മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ചോറ്റുപാറ സബ് സെന്റർ, വനിതാ ഫിറ്റ്നസ് സെന്റർ, കോൺഫറൻസ് ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം കേന്ദ്ര പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് president K J Devasi, vice president Merina Babu, Puzhakkal block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെസ്സി ഷാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ E T Biju, C P George, Manoj Kuzhipparambil, K R Sudhakaran, panchayat secretary P N Manoj, Puzhakkal block assistant executive engineer Chandini, Poomara കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം എ താര എന്നിവർ സംസാരിച്ചു.
ഈ മൂന്ന് പദ്ധതികളുടെയും ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന മുളങ്കുന്നത്തുകാവ് ഗ്രാമനിവാസികളുടെ മുഴുവൻ ആഹ്ലാദകരമായ ഈ സന്ദർഭത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളേവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്, ഈ ചടങ്ങ് ധന്യമാകുന്നതിന് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹകരണവും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും എഴുന്നേറ്റ് നിന്നുകൊണ്ടുള്ള ഒരു കയ്യടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും.